സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർന്നു വരുന്നത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് വഖഫ് board chairman advocate M K Zakir. Civil India ഫൗണ്ടേഷനും സിയോറ ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ്സും സംയുക്തമായി നടത്തുന്ന ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, നമ്മളെ പൊന്നാനിയുടെ ചെയർപേഴ്സൺ പോലും നിങ്ങളിൽപ്പെട്ട ഒരാളാണ്. അതുപോലെ തന്നെ തൊട്ടിരിക്കുന്ന വൈസ് ചെയർമാൻ സക്കീറും ഒക്കെ നമുക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തങ്ങളായ പരിപാടികൾ പൊന്നാനി സംഘടിപ്പിക്കുന്നതിനും ഇപ്പോൾ പോലും പറഞ്ഞിട്ടുള്ളത് എങ്ങനെ പൊന്നാനിയുടെ അഭിവൃദ്ധിയുടെ തോത് ഇനി ഒന്നും കൂടി വികസിപ്പിക്കുന്നതിന് വേണ്ടി പൂർണ്ണ തോതിൽ പൊന്നാനിയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി എങ്ങനെ സാധിക്കും, എല്ലാവരും ഉണ്ടാവണമെന്നാണ് ഇപ്പോൾ പോലും വൈസ് ചെയർമാൻ പറയുന്നത്. അപ്പോൾ ഓരോ സന്ദർഭങ്ങളും അവരൊക്കെ ഹൃദയത്തുടിപ്പുകൾ നമ്മളെ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണെന്ന് അർത്ഥം. അപ്പം എന്തുകൊണ്ടും നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ വേൾഡ് ഓഫ് റെക്കോർഡിൻ്റെ പരിപാടിക്ക് അതിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ റാഷിദ, നമുക്കറിയാം, കാസിം ഉസ്താദിൻ്റെ മകളാണ്. അത് സൈക്കോളജിയിലൊക്കെ തന്നെ ഒരു ഡോക്ടറേറ്റ് കിട്ടി. വലിയ ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്. അതൊക്കെ തന്നെ കിട്ടി വലിയൊരു തോതിൽ അംഗീകാരം വാങ്ങിക്കൂട്ടിയ പ്രിയപ്പെട്ട ഡോക്ടർ റാഷിദ് മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടി ആ നിലക്ക് അവരെ അനുമോദിക്കുന്നു. രണ്ടാമതായി പ്രിയപ്പെട്ട സുധ, നമ്മുടെ CV Sudha, നമ്മൾ പൊന്നാനി ചെയർപേഴ്സൺ, അദ്ദേഹത്തെ ഈ ചടങ്ങിൻ്റെ പേരിൽ, ഈ സംഘടിപ്പിച്ച സീൽ ഇന്ത്യ ഫൗണ്ടേഷൻ്റെ പേരിൽ, സംഘാടകരുടെ പേരിൽ നമ്മൾ ഇന്ന് സ്വീകരിക്കുകയാണ്. അവരെ നമ്മൾ സ്വീകരിച്ചതായിട്ട് നമ്മൾക്ക് രേഖപ്പെടുത്തുന്നു. എല്ലാ വിധ അഭിനന്ദനങ്ങളും അർപ്പിക്കട്ടെ. രണ്ടാമതായി CP Zakir, പൊന്നാനിയുടെ ഏറ്റവും നല്ല യുവാക്കളുടെ നേതാവായി നമുക്ക് ഉയർന്നു വരികയും പൊന്നാനിയുടെ വൈസ് ചെയർമാൻഷിപ്പ് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായ പ്രിയപ്പെട്ട സക്കീറാണ്. സക്കീറിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ഈ വേദിയിലും ഈ സംഘാടകർക്ക് വേണ്ടിയും നമ്മൾ അദ്ദേഹത്തെ കൂടി സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ട സക്കീറിന് കൂടി അഭിനന്ദനങ്ങൾ. മറ്റ് പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുണ്ട്. അപ്പൊ ആദ്യം ഞാൻ പോയിട്ട്.
ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി മത്സരത്തിൽ World Wide Book of Record കരസ്ഥമാക്കിയ ഡോക്ടർ റാഷിദ മുഹമ്മദ് കാസിംഗോയ എന്നിവരെയും ഹന്ന ആർട്ടിസ്റ്റുകളെ ആദരിക്കൽ, International Book of Record, Indian Book of Record, Kalam World Record എന്നിവ 2 വയസ്സിൽ നേടിയ അക്സ മറിയം KKയെ ആദരിക്കൽ, നഗരസഭാ chairperson CV Sudha, vice chairperson CP Zakir എന്നിവർക്കുള്ള സ്വീകരണവും ഒരുക്കിയിരുന്നു. മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasinkoya ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Mithilaj Thayyil, KMTWF board director KS Ailakkad, Ashok, doctor Asha, doctor Shajkumar, Abdussamad, വനിതാ civil police officer Kamarunnisa, doctor Shabna, Hasna എന്നിവർ സംസാരിച്ചു. PT Shihab സ്വാഗതവും സുർമി ഫൈസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു.